തുല്ലാബി അൽ അഇസ്സ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഫി സൊഫിൽ മാലി ദറസ്ന അൽ മുഷാവറത്തു ബൈനൽ ഹയവാനാത്ത്. ഫി സൊഫിൽ മാലി, കഴിഞ്ഞ ക്ലാസ്സിൽ ദറസ്ന നമ്മൾ പഠിച്ചത് എന്തിനെ കുറിച്ചിട്ടാണ്? എന്താണ് പഠിച്ചത്? അൽ മുഷാവറത്തു, മുഷാവറത്ത് കൂടിയാലോചന. ആര് തമ്മിലാണ്? ബൈനൽ ഹയവാനാത്ത്, ജീവജാലങ്ങൾ തമ്മിലൊരു കൂടിയാലോചന നമ്മൾ പഠിച്ചു. അതായത് ഒരു ആക്ടിവിറ്റി ആയിരുന്നു അത്. നമ്മൾ ഇതേപോലെ ഈ കാണുന്ന ബോക്സിലുള്ളതുപോലെ നമ്മൾ എഴുതി. അതിലവസാനം പറയുന്നത് അൽ ഖുറൂദു. നമ്മൾ എഴുതിയതിൽ അവസാനം പറഞ്ഞ ആരാണ്? അൽ ഖുറൂദ്, ഒരു കിർദാണ് എന്ന് പറഞ്ഞാൽ ഒരു കുരങ്ങനാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? മത്താ നഊദു ഇലൽ ആബ, എപ്പോഴാണ് ഞങ്ങൾ കാട്ടിലേക്ക് മടങ്ങുക എന്നുള്ളതായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അവിടെ നിന്നാണ് ബാക്കി നമ്മൾ തുടങ്ങുന്നത്. സഅല ചോദിച്ചു, അൽ ഖുറൂദു കുരങ്ങന്മാർ ചോദിക്കുകയാണ്. സഅലൽ ഖുറൂദു കുരങ്ങന്മാർ ചോദിച്ചു, മത്താ നഊദു ഇലൽ ഗാബ, മത്ത എപ്പോഴാണ്, നഊദു നമ്മൾ മടങ്ങുക, എപ്പോഴാണ് നമ്മൾ മടങ്ങുക, ഇലൽ ഗാബത്തി കാട്ടിലേക്ക്, ഗാബത്ത് മാന കാട്, ഫോറസ്റ്റ്, ഫോറസ്റ്റിലേക്ക് കാട്ടിലേക്ക് എപ്പോഴാണ് മടങ്ങുക? അതായത് മൃഗശാലയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു വേട്ടക്കാർ, അവർ എപ്പോഴാണ് ഞങ്ങളെ തിരിച്ചു വിടുക എന്ന് ചോദിച്ചു. കാല സ്വയ്യാദു, കാല പറഞ്ഞു, അസ്വയ്യാദ് വേട്ടക്കാരൻ പറയാണ്, ലൻ തഊദു, ലൻ ഒരിക്കലുമില്ല എന്നാണ് ലൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തഊദു നിങ്ങൾ മടങ്ങുകയില്ല, നിങ്ങൾ ഒരിക്കലും മടങ്ങുകയില്ല. വലാകിന്നക്കും പക്ഷേ നിങ്ങളെന്താണ്, തഈഷൂന അവിടെ ജീവിക്കും, തഈഷൂന നിങ്ങളെല്ലാവരും ജീവിക്കും, ഐഷത്തൻ സഈദത്തൻ സൗഭാഗ്യകരമായ ജീവിതം, നല്ല സന്തോഷത്തോടു കൂടെയുള്ള ജീവിതം. ഐഷത്ത് എന്ന് പറഞ്ഞാൽ ജീവിതം, സഈദത്തുൻ എന്ന് പറഞ്ഞാൽ സന്തോഷകരമായ. എന്നിട്ട് പറയാണ് വലക്കും ത്വആമുൻ വഫീറുൻ, വലക്കും നിങ്ങൾക്കുണ്ടാവും അവിടെ എന്ത്, ത്വആമുൻ ഭക്ഷണം, ഭക്ഷണം ഉണ്ടാവും. എങ്ങനെ? വഫീറുൻ സുഭിക്ഷമായിട്ട് ഇഷ്ടം പോലെ ഭക്ഷണം നിങ്ങൾക്കവിടെ കിട്ടും. മാത്രമല്ല വമസ്കനുൻ ഒരു വീടും ഉണ്ടാവും, താമസ സ്ഥലവും ഉണ്ടാവും. ഫാഹിറുൻ ആഡംബരമായ, ആഡംബരമായ വീടും സുഭിക്ഷമായ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കവിടെ കിട്ടും. ഇഖ്തറഹൽ അസദു അൻ യദ്ഹബ മഅ സ്വയ്യാദി, ഇഖ്തറഹ നിർദ്ദേശിച്ചു അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്തു, അൽ അസദു സിംഹം, അൻ യദ്ഹബ പോവാന്, എങ്ങോട്ട് പോവാന്, ആരുടെ കൂടെ, മഅ സ്വയ്യാദി വേട്ടക്കാരോട് കൂടെ പോവാൻ എന്ത് ചെയ്തു, തീരുമാനിച്ചു അല്ലെങ്കിൽ അതിനെ സജസ്റ്റ് ചെയ്തു. വഫ്ദുൻ ഒരു ടീമിനോട്, അതായത് വഫ്ദുൻ ഒരു ഗ്രൂപ്പിനോട്, മിനൽ ഹയവാനാത്തി ജീവികളിൽപ്പെട്ട മൃഗങ്ങളിൽപ്പെട്ട ഒരു കൂട്ടം ജീവികളോട് എന്ത് ചെയ്തു, മൃഗങ്ങളോട് എന്ത് ചെയ്തു, പോവാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തു. എങ്ങോട്ട്? ഇലൽ ഹദീഖത്തി, ഇല ഹദീഖത്തിൽ ഹയവാനാത്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഹദീഖത്ത് കൊണ്ട് മൃഗശാലയിലേക്ക്. ലി ലിയസ്തത്ലിഉ വെളിവാകാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട്. ത്വല എന്ന് പറഞ്ഞാൽ ഉദിച്ചുയരുക എന്നൊക്കെയാണ്. ലിയസ്തത്ലിഉ വെളിവാകാൻ വേണ്ടിയിട്ട്, അൽ അമ്ര കാര്യങ്ങൾ, അവിടുത്തെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ആ മൃഗശാലയിലേക്ക് പോവാൻ ഒരു കൂട്ടം ജീവികളോട്, മൃഗങ്ങളോട് സിംഹം നിർദ്ദേശിച്ചു. മാത്രമല്ല വേറൊരു നിർദ്ദേശം കൂടെ വെച്ചു. വയഖൂമ നിൽക്കാൻ, വയഖൂമ നിൽക്കുകയും വേണം, നിൽക്കാനും വേണ്ടി നിർദ്ദേശിച്ചു. ബഅ്ലു സ്വയ്യാദീന ചില വേട്ടക്കാർ, കുറച്ച് വേട്ടക്കാർ നിൽക്കണം ഇവിടെ. ഫിൽ ഗാബത്തി കാട്ടിൽ, കാട്ടിൽ തന്നെ ഫോറസ്റ്റിൽ തന്നെ നിൽക്കും വേണം. ഹത്താ യർജി അൽ വഫ്ദു, ഹത്താ യർജി മടങ്ങി വരുന്നത് വരെ, ഹത്താ വരെ, യർജി റജ യർജി എന്ന് പറഞ്ഞാൽ മടങ്ങുക, അൽ വഫ്ദു ആ ഒരു സംഘം, ആ ഒരു ഗ്രൂപ്പ് എന്ത് ചെയ്തു? മടങ്ങി വരുന്നത് വരെ ഒരു സെക്യൂരിറ്റിക്ക്, ഒരു ഉറപ്പിന് എന്ത് ചെയ്തു? അവരെ കാട്ടിൽ തന്നെ നിർത്താനും സിംഹം തീരുമാനിച്ചു, അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്തു. വാഫഖ റഈസു, വാഫഖ എന്ന് പറഞ്ഞാൽ യോജിച്ചു. അർ റഈസു ആ ഒരു നേതാവ്, ആരുടെ നേതാവാണ്? വേട്ടക്കാരുടെ നേതാവ് എന്ത് ചെയ്തു? അംഗീകരിച്ചു, യോജിച്ചു. കൗലൽ അസദി സിംഹത്തിൻ്റെ സംസാരത്തിനോട്, സിംഹത്തിൻ്റെ വാക്കിനോട്. കൗല് എന്ന് പറഞ്ഞാൽ സംസാരം, വാക്ക് എന്നൊക്കെയാണ്. അപ്പോൾ സിംഹത്തിൻ്റെ വാക്കിനോട് അദ്ദേഹം യോജിക്കുകയാണ്. വദഹബ എന്നിട്ട് അങ്ങനെ അദ്ദേഹം പോയി. ബി ബഅലിൽ ഹയവാനാത്ത്, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട് എന്നാണ്. ബി ബഅലിൽ ഹയവാനാത്ത് കുറച്ച് മൃഗങ്ങളോടുകൂടെ, ഹയവാനും ജമ്മ ഹയവാനാത്ത് മൃഗങ്ങൾ, ബഅൽ എന്ന് പറഞ്ഞാൽ കുറച്ച്, കുറച്ച് മൃഗങ്ങളോടുകൂടെ, മൃഗങ്ങളെയും കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? പോയി. എങ്ങോട്ട്? ഇലൽ ഹദീഖത്തി, ആ ഒരു മൃഗശാലയിലേക്ക്, ഇലാ ഹദീഖത്തിൽ ഹയവാനാത്ത് മൃഗശാലയിലേക്ക് അദ്ദേഹം പോയി.
ഇനി page നമ്പർ എൺപത്തി നാലിൽ നോക്കുക. നുലാഹിലു സുവറ വനുഇദ്ദു ബയാനൻ അൻ ഹദീഖത്തിൽ ഹയവാൻ. നുലാഹിലു നമുക്ക് നിരീക്ഷിക്കാം, അസ്സുവറ ചിത്രങ്ങൾ, താഴെ നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നിരീക്ഷിക്കാനാണ്. വനുഇദ്ദു എന്നിട്ട് നമ്മൾ തയ്യാറാക്കണം, ബയാനൻ ഒരു വിവരണം, ഒരു വിവരണം തയ്യാറാക്കണം, അൻ ഹദീഖത്തിൽ ഹയവാൻ മൃഗശാലയെക്കുറിച്ചിട്ട്. അപ്പോൾ അത് ചിത്രം നോക്കിയിട്ട് മൃഗശാലയെക്കുറിച്ചിട്ട് നമ്മളൊരു വിവരണം തയ്യാറാക്കണം. ഒരു മാതൃക ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ. അതിനു മുന്നേ നാല് ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത് ഒരു കുരങ്ങൻ്റെ ചിത്രമാണ്, രണ്ടാമത്തത് ഒരു കരടിയുടെ ചിത്രമാണ്, മൂന്നാമത്തതൊരു ആനയുടെ ചിത്രമാണ്, നാലാമത്തത് മാൻപേടകളുടെ ചിത്രമാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കം, എഴുതുന്നതിൻ്റെ തുടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ദഹബുത്തു മഅ വാലിദി ഇലാ ഹദീഖത്തിൽ ഹയവാൻ. ദഹബുത്തു ഞാൻ പോയി, മഅ വാലിദിഹി എൻ്റെ പിതാവിൻ്റെ കൂടെ, ഇലാ ഹദീഖത്തിൽ ഹയവാൻ മൃഗശാലയിലേക്ക്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൂടെ മൃഗശാലയിലേക്ക് പോയി. റഅയ്തു ഫീഹ ഞാൻ അവിടെ കണ്ടു, അത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്കി റഅയ്തു ഫീഹ ഞാനതിൽ കണ്ടു, ആ മൃഗശാലയിൽ കണ്ടു, ഹയവാനാത്തിൻ കസീറത്തിൻ ധാരാളം മൃഗങ്ങളെ, ഹയവാനാത്തിൻ മൃഗങ്ങളെ, കസീറത്തിൻ ധാരാളം.
വകാനത്ത് ആയിരുന്നു, കാന എന്ന് പറഞ്ഞാൽ ആയിരുന്നു, വകാനത്ത് മന്ദിറൻ അജീബൻ, മന്ദിറൻ കാഴ്ച, എങ്ങനത്തെ കാഴ്ചയാണ്? അജീബൻ അതിശയിപ്പിക്കുന്ന അത്ഭുതകരമായ കാഴ്ചയായിരുന്നു അത് എന്നാണ്. വക്കാനത്ത് മന്ദിറൻ ആ കാഴ്ചയായിരുന്നു എങ്ങനെ? അജീബൻ അതിശയിപ്പിക്കുന്നതായിരുന്നു. റഅയ്തു ഞാൻ കണ്ടു, അൽ അസദ സിംഹത്തിനെ,
വൽ അഹ്ദ പുലിയെ, വന്നമിറ കടുവയെ, then.
വദ്ദുബ കരടിയെ, ഇതിനൊക്കെ ഞാൻ കണ്ടു, അവിടെ കണ്ടു. മാത്രമല്ല വറഅയ്തു ഫീഹ ഞാൻ അവിടെ കണ്ടു മൃഗശാലയിൽ. അതുമാത്രമല്ല വേറെയും കണ്ടു, എന്താണ്? അഫ്യാലൻ കസീറത്തൻ ധാരാളം ആനകളെ, ധാരാളം ആനകളെ ഞാൻ കണ്ടു. വ ലൊബിയാത്തിൻ അതുപോലെ മാൻപേടകളെയും കണ്ടു. എങ്ങനെ? ജമീലത്തിൻ മനോഹരമായ മനോഹരമായ മാൻപേടകളെയും ഞാൻ കണ്ടു. അങ്ങനെ റജഅ്തു ഞാൻ മടങ്ങി, മഅ അബീ എൻ്റെ പിതാവിൻ്റെ കൂടെ, മസാ അൻ വൈകുന്നേരം, മഅ ബാലിഹിൽ ഫറഹി വസ്സുറൂർ. മഅ ബാലി ഉൽ ഫറഹ്, മഅ എന്ന് പറഞ്ഞാൽ കൂടെ, ബാലി ഉൽ ഫറഹ് എന്ന് പറഞ്ഞാൽ അതീവ സന്തോഷത്തോടുകൂടെ, വസ്സുറൂറി ആനന്ദം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതീവ സന്തോഷത്തോടുകൂടെയും ആനന്ദത്തോടുകൂടെയും ഞാൻ മടങ്ങി എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നമ്മുടെ കഥയിലേക്ക് തന്നെ തിരിച്ചു വരാം. സിംഹം കുറച്ച് മൃഗങ്ങളെ വേട്ടക്കാരുടെ കൂടെ മൃഗശാലയിലേക്ക് പറഞ്ഞയച്ചിരുന്നു. അതിന് പകരമായിട്ട് കുറച്ച് വേട്ടക്കാരെ കാട്ടിൽ നിർത്തുകയും ചെയ്തിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചതെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബഅദ വബഅദ മുറൂറി ബിൽഅത്തി അയ്യാമിൻ, വബഅദ ശേഷം, എന്തിനു ശേഷമാണ്? മുറൂറിൻ കടന്നു പോയതിന് ശേഷം, എന്ത്? ബിൽഅത്തി അയ്യാമിൻ കുറച്ച് ദിവസങ്ങൾ, ബിൽഅത്ത് എന്ന് പറഞ്ഞാൽ എ ഫ്യൂ എന്നാണ്, കുറച്ച് ദിവസങ്ങൾ കടന്നു പോയതിന് ശേഷം. ആദത്തിൽ ഹയവാനാത്തു ഇലൽ ആബ, ആദത്ത് മടങ്ങി, മടങ്ങി, അൽ ഹയവാനാത്തു മൃഗങ്ങൾ, മൃഗങ്ങൾ മടങ്ങി എങ്ങോട്ട്? ഇലൽ ഗാബത്തി കാട്ടിലേക്ക്. അങ്ങനെ കുറച്ച് ദിവസം അവർ മൃഗശാലയിൽ കഴിച്ചു കൂട്ടിയതിന് ശേഷം കാട്ടിലേക്ക് തന്നെ മടങ്ങി. സഅലൽ അസദു സിംഹം ചോദിച്ചു, സഅല ചോദിച്ചു, അൽ അസദു സിംഹം, മാ റഅയുക്കും ബഅദ സിയാറത്തിക്കും ഹദീഖത്തൽ ഹയവാൻ. മാ റഅയുക്കും, മാ എന്താണ്, റഅയുക്കും നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, എന്തിൻ്റെ? ബഅദ സിയാറത്തിക്കും, ബഅദ ശേഷം, സിയാറത്തിക്കും നിങ്ങളുടെ സിയാറത്തിന് സന്ദർശനത്തിന് ശേഷം, മാ റഅയുക്കും ബഅദ സിയാറത്തിക്കും നിങ്ങളുടെ സന്ദർശനത്തിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്, എന്തിനെക്കുറിച്ചിട്ട്? ഹദീഖത്തൽ ഹയവാൻ മൃഗശാലയെക്കുറിച്ചിട്ട്.
സ്വാഹ വഫുദുൽ ഹയവാനാത്തി ഫി സൗത്തിൻ വാഹിദിൻ. സ്വാഹ, സ്വാഹ എന്ന് പറഞ്ഞാൽ അട്ടഹസിച്ചു എന്നൊക്കെയാണ് ശരിക്കർത്ഥം. ഇവിടെ ഉച്ചത്തിൽ പറഞ്ഞു. വഫുദുൽ ഹയവാനാത്ത്, വഫുദ് ഗ്രൂപ്പ്, ആ കൂട്ടം, അൽ ഹയവാനാത്ത് മൃഗങ്ങളുടെ ആ സംഘം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഫി സൗത്തിൻ വാഹിദിൻ, ഒരേ ശബ്ദത്തിൽ, സൗത്ത് എന്ന് പറഞ്ഞാൽ ശബ്ദം, വാഹിദിൻ ഒന്ന്, ഒരേ ശബ്ദത്തിൽ അവരൊക്കെ വിളിച്ചു പറഞ്ഞു. ലഅൻ നജൂഅ വനഹ്നു അഹ്റാറുൻ അഹബ്ബു ഇലൈനാ മിൻ അൻ നശ്ബഅ വനഹ്നു സുജനാ എന്ന്. ലഅൻ നജൂഅ ഞങ്ങൾ വിശക്കുന്നത്, നജൂഅ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശപ്പ് സഹിക്കുക, വിശക്കുക. വനഹ്നു അഹ്റാറുൻ ഞങ്ങൾ സ്വതന്ത്രരാവലോടുകൂടെ, അഹ്റാറുൻ എന്ന് പറഞ്ഞാൽ സ്വതന്ത്രരാവുക, അതായത് ബന്ധിക്കപ്പെടാതിരിക്കുക. ഞങ്ങൾ സ്വതന്ത്രരായതോടുകൂടെ ഞങ്ങൾ വിശന്നിരിക്കുന്നത്, വിശപ്പ് സഹിച്ചിരിക്കുന്നത്, അഹബ്ബു ഇലൈന, അഹബ്ബുൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണത്, ഇലൈന ഞങ്ങൾക്ക്, അതാണ് ഞങ്ങൾക്കിഷ്ടം. അതായത് സ്വതന്ത്രരായിട്ടിരുന്നിട്ട് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. എന്തിനേക്കാൾ, മിൻ അതിനേക്കാൾ, എന്തിനേക്കാൾ, അൻ നശുബ വയറ് നിറച്ച് കഴിക്കുന്നത്, അൻ നശുബ വയറ് നിറച്ച് ഭക്ഷിക്കുന്നതിന്, വനഹ്നു സുജന ഉൻ ഞങ്ങൾ എന്തായതോടുകൂടെ, സുജന ഉൻ, സുജന എന്ന് പറഞ്ഞാൽ ബന്ധിതരാവുക. അപ്പോൾ ബന്ധിതരായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കിട്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലതെന്താണ്? സ്വതന്ത്രരായിട്ട് പട്ടിണി കിടന്ന് ജീവിക്കലാണ് എന്ന് അവരൊക്കെ ഉച്ചത്തിൽ ഒരേ സ്വരത്തിൽ പറഞ്ഞു.
ഇനി എൺപത്തി അഞ്ചാമത്തെ page നോക്കുകയാണെങ്കിൽ നുലാഹിലുൽ കലിമാത്തി വനുക്മിലു കമാ ഫിൽ മിസാൽ. നുലാഹിലു നമുക്ക് നിരീക്ഷിക്കാം, നമുക്ക് പരിശോധിക്കാം. അൽ കലിമാത്തി പദങ്ങൾ, കലിമത്തുൻ ജമ്മ് കലിമാത്ത് പദങ്ങൾ. എന്നിട്ടോ വനുക്മിലു നമുക്ക് പൂരിപ്പിക്കാം, നമുക്ക് പൂർത്തിയാക്കാം. കമാ പോലെ, എന്തിനെ പോലെ, ഫിൽ മിസാൽ ഉദാഹരണത്തിലുള്ളത് പോലെ. അപ്പോൾ ഉദാഹരണം നോക്കിയിട്ട് അതുപോലെ ബാക്കിയുള്ള പദങ്ങൾ എന്ത് ചെയ്യാനാണ്? പൂരിപ്പിക്കാനാണ്. രണ്ട് കോളങ്ങളാണ് അതിലുള്ളത്. ഒന്ന് അൽ മുഫ്രദാത്ത് എന്നാണ്, അടുത്തത് അൽ ജുമു എന്നാണ്. മുഫ്രദാത്ത് എന്ന് പറഞ്ഞാൽ ഏകവചനങ്ങൾ, സിംഗുലർ ഫോംസ്. അടുത്തത് അൽ ജുമു പ്ലൂരൽ അഥവാ ബഹുവചനങ്ങൾ എന്നാണ്. എന്തൊക്കെയാണ് ഉദാഹരണം കൊടുത്തത്? സിലാഹുൻ എന്നാണ് ഒന്നാമത്തെ വരിയിൽ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ജം എന്ന് പറയുന്നത് അസ്ലിഹത്തുൻ എന്നാണ്. സിലാഹുൻ ജം അസ്ലിഹത്തുൻ, അത് ആയുധങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. സിലാഹ് ആയുധം, അസ്ലിഹത്ത് ആയുധങ്ങൾ, ആ രൂപത്തിൽ കേട്ടോ. രണ്ടാമത്തേൽ മുഫ്രദ് കൊടുത്തിട്ടില്ല, ജമ്മ് കൊടുത്തിട്ടുണ്ട്. എന്താണ് ജമ്മ് കൊടുത്തത്? ഖുറൂദുൻ കുരങ്ങുകൾ എന്നാണ്. അതിൻ്റെ ഏകവചനം എന്ന് പറയുന്നത് ഖിർദുൻ എന്നാണ്. ഖിർദുൻ ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ. മൂന്നാമത്തത് സജീനുൻ എന്നാണ്, അതിൻ്റെത് സുജനാ
എന്നാണ്, അതവിടെ കൊടുത്തിട്ടില്ല. സുജന എന്നാണ് വരിക. സുജന എൻ്റെ അർത്ഥം തടവുകാർ എന്നാണ്. അടുത്തത് കിബാറുൻ അവിടെ ഉണ്ട്. അതിൻ്റെ മുഫ്രദ് കബീറുൻ എന്നാണ്. കബീറുൻ ജമ്മ കിബാറുൻ, വലിയവർ എന്നർത്ഥം. അടുത്തത് സൊഗീറുൻ ജമ്മ് സുയഖാറുൻ, ചെറിയവർ എന്നർത്ഥം. അടുത്തത് ഹുറുൻ ജമ്മ് അഹ്റാറുൻ എന്നാണ്, സ്വതന്ത്രർ എന്നാണ് അതിനർത്ഥം. അടുത്തത് സൊയ്യാദുൻ ജമ്മ് സൊയ്യാദൂന എന്നാണ്, അതിൻ്റെ അർത്ഥം വേട്ടക്കാർ എന്നാണ്. താഴെ അടുത്ത ആക്ടിവിറ്റി കാണാം. നുറാജി ഉന്നസ്വ വനസ്തഖ്രിജുൽ അഫ്ആലൽ മുളാരിഅത വനക്തുബുഹാ ഹസബൽ ളമാഇർ. നുറാജിഉ നമുക്ക് ആവർത്തിക്കാം എന്നാണ്. അന്നസ്വ പാഠഭാഗം, നമ്മൾ മുന്നേ പഠിച്ച പാഠഭാഗം എന്ത് ചെയ്യാം? ആവർത്തിക്കാം. വനസ്തഖ്രിജു എന്നിട്ട് പുറത്തെടുക്കാം, അതിൽ നിന്ന് കണ്ടെത്താം. അൽ അഫ്ആല ഫിഅലുകൾ, ഏത് ഫിഅലാണ്? അൽ മുളാരിഅത, മുളാരിഅത്തായ ഫിഅൽ. മുളാരിഅത്തായ ഫിഅൽ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടാവൂലേ? അതായത് വർത്തമാനകാലത്തെയോ ഭാവി കാലത്തെയോ സൂചിപ്പിക്കുന്ന ക്രിയകളെയാണ് എന്ത് പറയുക? അഫ്ആലുൽ മുളാരിഅത്ത് എന്ന് പറയുക. എന്നിട്ടോ വനക്തുബുഹ അത് എഴുതുകയും വേണം. ഹസബൽ ലൊമാഇർ, ലൊമീറുകളുടെ അനുസരിച്ച്, ലൊമീറുകൾക്കനുസരിച്ചിട്ട് എന്ത് ചെയ്യണം? അത് എഴുതണം എന്നാണ്. താഴെ ബോക്സിൽ രണ്ട് കോളങ്ങൾ വേണം. ഒന്ന് അൽ ലൊമാഇർ, ലൊമീറുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് അൽ അഫ്ആലുൽ മുളാരിഅത്ത, മുളാരിഅത്തായ ഫിഅൽ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഓരോ മുളാരിഅത്തായ ഫിഅൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ വേണ്ടി അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ലൊമീറുകൾ കൊടുത്തിട്ടുള്ളത്? ഒന്നാമത്തത് ഹുവ എന്നാണ്, അവൻ എന്നുള്ളത്. അവൻ എന്നുള്ള അർത്ഥത്തിൽ വരുന്ന മുളാരിയായ ഫിഅലുകൾ കണ്ടെത്തി എഴുതാനാണ്. ഉദാഹരണം യർജിഉ എന്നാണ്. അടുത്തത് ഹിയ, അവൾ എന്നാണ്. അതിന് ഉദാഹരണം തഈഷു എന്ന ഒന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ എഴുതണം. മൂന്നാമത്തത് ഹും, അതേപോലെ അതിന് ഉദാഹരണം യഖ്തുലൂന. അൻത എന്നുള്ളതിൻ്റെ നേരെ തുരീദു എന്ന് കാണാം. അൻതും തഈഷൂന എന്നവിടെ കൊടുത്തിട്ടുണ്ട്. അന എന്നുള്ളതിന് നേരെ അഗ്രിലു എന്ന് കാണാം. നഹ്നു എന്നുള്ളതിന് കൂടെ നസ്തഫീദു, നസ്തഫീദു എന്നും കാണാം. ബാക്കി നിങ്ങൾ എന്ത് ചെയ്യണം? ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ നിന്ന് എന്ത് ചെയ്യണം? കണ്ടെത്തി എഴുതാനാണ്. കുറച്ച് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. അത് നോക്കി നമ്മളെ പാഠഭാഗം ഒരിക്കൽ കൂടെ വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ടെത്തണം കേട്ടോ. Then അവസാനത്തെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് നുറാജി ഉൽ ഖിസ്വ, നമുക്ക് കഥ വീണ്ടും ആവർത്തിക്കാം. ഏത് കഥ? സആദത്തുൽ ഹുരിയ, സആദത്തുൽ ഹുരിയ എന്ന് പറയുന്ന കഥ ആവർത്തിക്കാം. എന്നിട്ടോ വനസ്തഖ്രിജു, എന്നിട്ട് നമുക്ക് കണ്ടെത്താം അല്ലെങ്കിൽ പുറത്തെടുക്കാം. മിൻഹ, അതിൽ നിന്ന്, അശഖ്സിയാത്ത്, അതിലെ കഥാപാത്രങ്ങൾ, അതിലെ കഥാപാത്രങ്ങൾ, ഒരുപാട് കഥാപാത്രങ്ങൾ അതിലുണ്ട്. അസ്വയ്യാദുണ്ട് വേട്ടക്കാരൻ, ഖിർദുണ്ട് കുരങ്ങന്, അസദുണ്ട് സിംഹം, നമീറുണ്ട് പുലി, ഇങ്ങനെ കുറേ എന്തുണ്ട് മൃഗങ്ങളുണ്ട് അല്ലെങ്കിൽ കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ അവയെ എഴുതാനാണ് പറയുന്നത്. അതിൻ്റെ ഉത്തരം ഞാനിവിടെ കാണിച്ചു തരാം, അത് നോക്കി നിങ്ങൾ എഴുതിയെടുക്കുമല്ലോ അല്ലേ. ബാക്കി ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.